ഞാൻ അനൂപ് ശാന്തി നിങ്ങളോട് പറയുന്നത് മകരം കൂറുകാരെക്കുറിച്ചാണ്. മകരം കൂറ് എന്ന് പറയുന്നത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ നക്ഷത്രക്കാരാണ്. പൊതുവേ ഈ നക്ഷത്രക്കാർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സമയമാണ് നടക്കുന്നത്. വ്യാഴൻ്റെ വ്യാഴം കൂറിൻ്റെ മകരം കൂറിൻ്റെ ഏഴാം ഭാവത്തിൽ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത്. അഞ്ചാം തീയതി വരെ, ഡിസംബർ അഞ്ചാം തീയതി കഴിയുമ്പോൾ മാറ്റം ഉണ്ടാകും. പറഞ്ഞ ഫലത്തിൽ വ്യാഴം ആറിലോട്ട് മാറും. ഇപ്പം പൊതുവേ നല്ല സമയമാണ്. മൂന്നിൽ ശനി നിൽക്കുന്നു, പത്തിൽ ശുക്രൻ നിൽക്കുന്നു, പതിനൊന്നിൽ ചൊവ്വ, ബുധൻ, സൂര്യനൊക്കെ നിൽക്കുന്നു. പൊതുവേ മകരം ലഗ്ന മകരം കൂറുകാർക്ക് അല്ലെ ലഗ്നക്കാർക്ക് പൊതുവേ വലിയ തരക്കേടില്ലാത്തൊരു സമയമാണ്. വ്യാഴം ഡിസംബർ പന്ത്രണ്ടിന് ശേഷം വ്യാഴം രാശി കർക്കിടകൻ രാശിയിലോട്ട് മാറുമ്പോൾ, ഡിസംബർ അഞ്ചിന് ശേഷം കർക്കിടകൻ രാശിയിലോട്ട് വ്യാഴമാറ്റം ഉണ്ടാവുമ്പം ചെറിയ അസുഖങ്ങൾ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടാം. എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു സമയമാണ് മകരം കൂറുകാർക്ക് ഇപ്പം പൊതുവെ നിലവിലുള്ളത്. പിന്നെ വിവാഹ സംബന്ധമായിട്ട് ആലോചനയൊക്കെ നോക്കുന്നവർക്ക് വളരെ കുഴപ്പമില്ലാത്തൊരു സമയം. ഇപ്പം ഇപ്പോഴത്തെ സമയം സമയം അനുസരിച്ച് വിവാഹം പെണ്ണ് കാണാൻ ഒക്കെ പോകാൻ താല്പര്യമുള്ള ആലോചനയൊക്കെ നടത്തുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ളവർക്ക് പൊതുവെ വ്യാഴം ഏഴ് നിൽക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അതിനൊക്കെ തന്നെ മകരം കൂറെന്ന് പറയുന്നത് ശനിയുടെ രാശിയാണ്. അതിനൊക്കെ തന്നെ ചൊവ്വ ഉച്ചനാവുന്ന രാശിയാണ്, വ്യാഴൻ്റെ നീചരാശിയാണ്. അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള രാശിയാണ് മകരം രാശി. അപ്പം ഈ രാശിയെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ പറഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ടാണ് എല്ലാവർക്കും സമയക്കുറവിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ചുരുക്കി പറയുന്നത്. മഹാവിഷ്ണു പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. വ്യാഴം ആറിലോട്ട് പോകാൻ പോവുകയാണ്. അതിനൊക്കെ തന്നെ രാശി അധിപനായ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. വലിയ ദോഷമൊന്നും ശനിയെ കൊണ്ട് ഇവർക്ക് ഈ രാശിക്കാർക്ക് ഉണ്ടാവുന്നില്ല. പിന്നെ ജനന സമയത്തിന് ലഗ്നത്തിനുമൊക്കെ നക്ഷ ലഗ്നം ഏതെങ്കിലും ദുസ്ഥാനങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിന് ദോഷം. അതിൻ്റെ ആ നിൽക്കുന്ന ലഗ്നം എത്ര ഇപ്പം നിൽക്കുന്നതനുസരിച്ച് ദോഷമുണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. അപ്പം എല്ലാവരും മഹാവിഷ്ണുവിനെ പ്രീതി പ്രാർത്ഥിക്കുക. പിന്നെ രാശിയുടെ അധിപനായ ശാസ്താവിനെയും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പിന്നെ അഞ്ചാം ഭാവാൻ ആ ഏതെങ്കിലും തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അവരവരുടെ കഴിവിനനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുക. വീട്ടിൽ നാമം ജപിക്കാൻ പറ്റുമെങ്കിൽ നാമം ജപിക്കുക. അങ്ങനെ അവർക്ക് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നത് ആ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. പിന്നെ പൊതുവെ മകര ലഗ്നത്തിന് വലിയ ദോഷമില്ലാത്ത സമയമാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. ജോലി കഴിഞ്ഞുള്ള സമയത്താണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില കുറവുകളുണ്ടാവാം. എല്ലാവരും ക്ഷമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും എല്ലാവർക്കും എല്ലാവരുടെയും കാര്യം ഞാനും പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.